പുതുവർഷത്തിന്റെ സമൃദ്ധിയും നന്മയും കണികണ്ട് തിരക്കുകൾക്കിടയിലും സൗദിയിലെ പ്രവാസി സമൂഹവും വിഷു ആഘോഷിച്ചു. കേരളത്തനിമയോടെ വിഷു ആഘോഷിക്കാൻ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളൊരുക്കി വിപണിയും സജീവമായിരുന്നു. വിഷുസദ്യക്കായി റെസ്റ്റോറന്റുകൾ പ്രത്യേക പാക്കേജുകളും ഒരുക്കിയിരുന്നു. നാട്ടിൽ നിന്നെത്തുന്ന കൊന്നപ്പൂക്കളും കണിവെള്ളരിയും വിഷുസദ്യയുടെ വിഭവങ്ങളും വാങ്ങിക്കൂട്ടാൻ വിപണിയിൽ മലയാളികളുടെ നല്ല തിരക്കനുഭവപ്പെട്ടു. റെഡിമെയ്ഡ് പായസങ്ങൾക്കും പാക്കറ്റിലാക്കിയ കൊന്നപ്പൂക്കൾക്കുമെല്ലാം ആവശ്യക്കാർ ഏറെയായിരുന്നു. കണിവെള്ളരിയും വാഴയിലയും മുതൽ കൊന്നപ്പൂവും പുടവയുമടക്കം വിഷു ആഘോഷത്തിനാവശ്യമായ എല്ലാ വിഭവങ്ങളും ഹൈപ്പർ മാർക്കറ്റുകളിൽ ഒരുക്കിയിരുന്നു. ദമാമിലെ മെക്ക ഹോട്ടലുകളിലും വിഷുസദ്യ വാങ്ങാനുള്ള നല്ല തിരക്കായിരുന്നു. പരമ്പരാഗത കേരളീയ വിഭവങ്ങളോടെ പായസമടക്കമാണ് പല ഹോട്ടലുകളും വിഷുസദ്യ ഒരുക്കിയത്. ഇതിനായി ചിലയിടങ്ങളിൽ ഒരാഴ്ച മുമ്പേ ബുക്കിങ്ങുകളും ആരംഭിച്ചിരുന്നുവെങ്കിലും വിഷുദിനത്തെ തിരക്കിന് ഒട്ടും കുറവുണ്ടായില്ല. ഒരാഴ്ചത്തെ ലീവെടുത്ത് കുടുംബത്തോടൊപ്പം വിഷു ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോയവരുമുണ്ട്. മലയാളികൾ തിങ്ങി താമസിക്കുന്ന ലേബർ ക്യാമ്പുകളിലും വിഷു സജീവമായി. Zubair Udinur, Indiavision, Dammam.